Hi friends, Chempakapara natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വളരെ നാച്ചുറലായിട്ടുള്ള ഒരു ഫേസ് പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാവുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന, വളരെ നാച്ചുറലായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എന്നെപ്പോലെ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് വളരെ സിമ്പിളായിട്ട് ഒരു വിഷമവും ഇല്ലാതെ ഒന്നും പോയി കടയിൽ പോയി വാങ്ങിക്കണ്ട, അല്ലാതെ തന്നെ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഒരു ചെടിയുടെ ഇല കൊണ്ട് തന്നെ നമുക്കൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. എന്നെപ്പോലെ 60 വയസ്സ് കഴിഞ്ഞ 50 വയസ്സിന് 60 വയസ്സിനൊക്കെ ഇടയിലുള്ള ആൾക്കാർക്ക് വളരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് അവരുടെ മുഖം മങ്ങിപ്പോകുന്നത്, മുഖത്ത് ചുളിവുകളൊക്കെ വീഴുന്നു, കണ്ണിന് താഴെ കറുപ്പ് പടരുന്നു, അങ്ങനെയുള്ള പല പല വിഷമതകൾ അലട്ടുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മളപ്പോൾ അങ്ങനെ മുഖത്ത് ചുളിവുകളും കറുത്ത പാടുകളും പുള്ളികളും കുത്തുകളും എല്ലാമായിട്ടങ്ങ് നടന്നാൽ മതിയോ? അതുപോലെ നമുക്കതിനെയെല്ലാം മറികടക്കണ്ടേ? അതിനുള്ള ഒരു ഫേസ് പാക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. വയസ്സായി പ്രായമായി എന്ന് കരുതി നമ്മൾ മുഖത്ത് ചുളിവുകളും പാടുകളും കറുത്ത പുള്ളികളും ഒക്കെ ആയിട്ട് അങ്ങനെ നടക്കേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം നമുക്ക് വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. അലമാരി തുറന്ന് നല്ലൊരു സാരിയൊക്കെ എടുത്തുടുത്ത് തലമുടിയൊക്കെ നന്നായിട്ടൊന്ന് ചീകി വെച്ച് ഒരു പൊട്ട് തൊട്ട് ഒരു കണ്ണെഴുതി ഒന്ന് കണ്ണാടിയിൽ മുന്നിൽ നമ്മൾ തന്നെ നമ്മളെ തന്നെ ഒന്ന് നോക്കി കാണുക. എന്തൊരു ഭംഗിയാണ്. നമ്മുടെ ചെറുപ്പകാലം നമുക്ക് തിരിച്ചു കിട്ടിയതുപോലെ ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാകും. പ്രായം എന്ന് പറയുന്നത് നമ്പർ മാത്രമാണ് എന്ന് നമുക്ക് തോന്നിത്തുടങ്ങും. അപ്പോൾ നമുക്ക് അതിനെല്ലാം പ്രധാനമായിട്ട് വേണ്ടത് നമ്മുടെ സ്കിന്നാണ്. മുഖം നന്നായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പ്രായം ഒരുപാട് കുറഞ്ഞ് ഇരിക്കും. അപ്പോൾ മുഖത്തെ ചുളിവുകളും പാടുകളും കറുത്ത പുള്ളികളും എല്ലാം മാറുന്നതിനായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഞാനിന്ന് പറയുന്നത്. മുറ്റത്ത് നിൽക്കുന്ന ചെടിയെന്ന് ഞാൻ പറഞ്ഞത് ഇതാണേ, നമ്മുടെ തുളസി. തുളസി എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ചെടിയാണല്ലോ. തുളസി വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് തുളസി. ഇതാണ് തുളസിയിലയാണിത്. ഈ തുളസിയില നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം വൈകിട്ട് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഇത് നന്നായിട്ട് മുഖത്ത് പുരട്ടുക. അതിനുശേഷം ഒരു 20 മിനിറ്റ് നേരം ഇത് മുഖത്തിരിക്കണം. അതിനുശേഷം കഴുകിക്കളയണം. നന്നായിട്ട് തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളഞ്ഞതിന് ശേഷം നല്ല വൃത്തിയുള്ള ഒരു ടവൽ കൊണ്ട് മുഖം തുടയ്ക്കണം. അപ്പോൾ നേരം വെളുക്കുമ്പോൾ എന്നിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ നേരം വെളുക്കുമ്പോൾ നമ്മുടെ മുഖം നല്ല ശോഭയോടുകൂടി ഇരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു ചെടി മാത്രം മതി നമ്മുടെ മുഖം വൃത്തിയാകാനെന്ന്. ചുളിവുകളും പാടുകളും കറുത്ത പാടുകളും എല്ലാം മാറി മുഖം നന്നായിട്ട് ശോഭയോടെ ഇരിക്കാൻ ഈ തുളസിയില മാത്രം മതി. ഇതരച്ച് നമ്മൾ വൈകിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് ഒരു 20 മിനിറ്റ് നേരം മുഖത്ത് പുരട്ടി വച്ചിരുന്നാൽ മതി. അതിനുശേഷം കഴുകിക്കളഞ്ഞതിന് ശേഷം നല്ല വൃത്തിയുള്ള ടവൽ കൊണ്ട് മുഖം തുടച്ചിട്ട് കിടന്നുറങ്ങുക. അതിനുശേഷം രാവിലെ നേരം വെളുക്കുമ്പോൾ മുഖം നല്ല വൃത്തിയായിട്ടിരിക്കും, നല്ല ശോഭയോടുകൂടിയും ഇരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഈ ടിപ്പ് എങ്ങനെയുണ്ട് എന്ന് പരീക്ഷിച്ച് നോക്കണം. അതിനുശേഷം ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് നല്ല പ്രയോജനപ്പെടുകയാണെങ്കിൽ ഇത് കമൻറ്റ് ബോക്സിൽ ഇടണം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ആദ്യമേ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.